ഇന്നത്തെ റെസിപ്പി ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള, തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇപ്പോൾ എടുക്കുന്നില്ല, കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കേട്ടോ. എന്നിട്ട് മുട്ട വേണം. പിന്നീട് വേണ്ടത് ചപ്പാത്തിയാണ്. എന്നിട്ട് നമുക്ക് വേണ്ടുന്നത് കുറച്ച് ചിക്കനാണ് കേട്ടോ. ഈ ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 2-3 മണിക്കൂറൊന്ന് വെച്ചതിന് ശേഷമാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവെടുത്തിട്ട് നമുക്ക് ദോശ പോലെ കലക്കി നൈസായിട്ട് ചുട്ടെടുത്തിട്ട് അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ചിക്കൻ ഇതിലേക്കിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മുട്ടയുടെ ഒരു മിക്സ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയും കുറച്ച് പാലും പിന്നീട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പുമാണേ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കനും ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്നൊന്ന് കോരി മാറ്റിയെടുക്കാവേ. അപ്പം എന്നിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ ബാലൻസ് വന്ന എണ്ണയുടെ കൂടെ തന്നെ കേട്ടോ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ഒരു തക്കാളിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചിക്കനും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും ഒന്ന് വഴണ്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി എന്നിവയൊക്കെയാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പം എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ പിന്നെയും ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഇതൊന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് ചപ്പാത്തി നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മുട്ടയുടെ ബാറ്ററിലേക്കൊന്ന് മുക്കിയിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങും വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെയും നമ്മൾ ആ ചപ്പാത്തി അതുപോലെ തന്നെ ആ ഒരു ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എത്ര ലെയർ വേണമെങ്കിലും വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 3 ലെയർ വെച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ പിന്നെയും ഇത് റിപ്പീറ്റ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് ആ ബാക്കി വന്ന ആ ഒരു മുട്ടയുടെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് പൊട്ടാതെ തിരിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാൻ പിന്നെയും ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ചട്ടിപ്പത്തിരി എന്നൊക്കെ പറയാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ ഒരു ഈസി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank.